30% മുസ്ലിങ്ങളായാൽ ആ സ്ഥലത്തിന്റെ ഭരണം മുസ്ലിങ്ങൾ കയ്യേറുമെന്ന് പ്യൂ റിസർച്ചിന്റെ പഠനമുണ്ടോ? മോഹൻദാസ്ജി പറയുന്ന കള്ളങ്ങളെ, അസത്യങ്ങളെ ബഹുമാനത്തോടെ നമുക്ക് വിമർശിക്കാം. അദ്ദേഹം വളരെ മുതിർന്ന ഒരു ചിന്തകനാണ്. അദ്ദേഹം പറയുന്ന നിലപാടുകളുടെ അല്ലെങ്കിൽ നിലപാടുകളിലെ സത്യമില്ലായ്മ, അതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ബഹുമാന പുരസ്സരം തന്നെ വളരെ സീനിയർ ആയ ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിനെ ബഹുമാന പുരസ്സരം വിമർശിക്കാം. അദ്ദേഹം പറയുന്ന നിലപാടുകൾ എന്തൊക്കെയാണ്, ആ കള്ളങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിന് ചെയ്യുന്ന എന്തൊക്കെയാണ്, മോഹൻദാസ്ജി തന്നെ വിശ്വസിക്കുന്ന ഇത്തരം കള്ളങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിന് ചെയ്യുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം നൽകിയ ഈ വീഡിയോയിൽ ഉണ്ടാവും. കേൾക്കാം.
ഓരോ സ്ഥലത്തും ഇസ്ലാമിന്റെ എണ്ണം കൂടി വരുന്നതനുസരിച്ച് അതിന്റെ നേതൃത്വം തീവ്രവാദികളുടെ കയ്യിൽ പോവുകയും മറ്റ് മതക്കാരെ ആട്ടി ഓടിക്കുകയും കൊല്ലുകയും മതം മാറ്റുകയും ചെയ്യും. ഇത് ലോക ചരിത്രമാണ്.
ഏത് ലോക
ഇത് വലിയ മഹാസംഭവം TG Mohandas കണ്ടെടുത്ത് നിങ്ങളോട് പറയുന്നതല്ല. എനിക്ക് പുറകെ പിന്നാലെ എത്രയോ പേര് ഇത് പറഞ്ഞിരിക്കുന്നു. ഈ സാധനത്തിന്റെ സ്വഭാവം ഇതാണ്, സൂക്ഷിക്കണം. 16% മറ്റോ ആണ് പ്യൂ റിസർച്ചിൽ അവർ പറയുന്നത്. 16% മുസ്ലിം ഒരു രാജ്യത്തുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ തട്ടി തട്ടി പോവാം. 16 കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. 30 കഴിഞ്ഞാൽ പിന്നെ ഫുൾ നിയന്ത്രണം അവരുടെ കയ്യിലാവും. ഇപ്പൊ നിങ്ങൾ കേരളത്തിൽ
നമുക്കതൊന്ന് നോക്കാം. നമുക്ക് ഇത് ശരിയാണോ നോക്കിയാൽ മതിയല്ലോ. മോഹൻദാസ്ജി ഒരു കണക്ക് പറയുന്നുണ്ട്, റിസർച്ച് പറയുന്നുണ്ട്, അത് ശരിയാണോ നമുക്ക് നോക്കിയാൽ പോരെ. നമുക്ക് ഞാൻ ഈ ടെക്നോളജി ഒക്കെ ഉള്ളതിന്റെ ഗുണം അതാണ്. അതായത് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ലൈവായി ചോദിക്കാം, അത് ശരിയാണോ, അങ്ങനെ തന്നെയാണോ, അങ്ങനെ പ്യൂ റിസർച്ച് പറഞ്ഞിട്ടുണ്ടോ, അത് ചോദിച്ചാൽ മതിയല്ലോ. അങ്ങനെ നമുക്ക് ഗ്രോക്കിനോടും ChatGPTയോടും ഒക്കെ ചോദിക്കാം. അതായത് മോഹൻദാസ്ജി പറയുന്നത്, is there any study of Pew Research which says if Muslims reach 30% there will be issues, or any research for that matter which says about Muslim percentage in a population, in a കാണാലോ, നിങ്ങൾക്ക് കാണാലോ അല്ലേ? ഈ സ്പെല്ലിങ് ചില ഗ്രാമറിലൊക്കെ അവർ അതിന്റെ സ്ഥാനം ചെയ്യുന്നതാണ്. നിങ്ങൾക്കിത് കാണാമല്ലോ അല്ലേ? നമുക്ക് കൊടുക്കാം. നമുക്ക് ഗ്രോക്കിനോട് ചോദിക്കാം. Grok, DeepSeek, ChatGPT, Gemini, ഇനി ലാമ വരുന്നു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിന്റെ അവരടക്കം. ഞാൻ വായിക്കുന്ന പോലുമില്ല, നിങ്ങൾ വായിക്കണേ, നിങ്ങൾ വായിക്കണം, ഞാൻ വായിക്കുന്നില്ല. ഇനി നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഞാനൊന്ന് വായിക്കാം.
No Pew Research study explicitly, Pew റിസർച്ചിന് അങ്ങനെ ഒരു സ്റ്റഡി ഇല്ല. 30% എത്തിയാൽ മുസ്ലിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും എന്നൊരു സ്റ്റഡി ഇല്ല. നേരെ തിരിച്ച് മുസ്ലിം പോപ്പുലേഷനെ കുറിച്ച്, ഡെമോഗ്രഫിക്സിനെ കുറിച്ച് പ്യൂ റിസർച്ച് സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. ആ സ്റ്റഡി അവരുടെ ജനസംഖ്യയുടെ വർധനവ് മാത്രമാണ്. ഇനിയും താഴെ അതിന്റെ ബെറ്റർ ഹൈ മൈഗ്രേഷൻ സിനാരിയോ ആണ്, റിസർച്ചാണ് ഇത്. പ്യൂ റിസർച്ചിന്റെ യാതൊരു സ്റ്റഡിയും അങ്ങനെ യാതൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് നോക്കാം. ഇനി ശരി, ഇനി പ്യൂ റിസർച്ചിന്റെ സ്റ്റഡിയിൽ 16% വരെ മാത്രമേ ഓക്കെ ആവുന്നുണ്ടോ? Is there a Pew Research study which says Muslim percentage in a population is only okay till 16%? നോക്കട്ടെ, നിങ്ങളെ കാണിച്ചിട്ട് തന്നെ അടിക്കാം. കാണാമോ? നിങ്ങളുടെ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലേ ഈ ഗ്രോക്കും ChatGPT ഒക്കെ? സെർച്ച് ചെയ്ത് നോക്കിക്കൂടെ? ലൈവായി ആൻസർ വരികയാണ്. No Pew Research study claims that Muslim population is okay. No Pew Research study claims that a Muslim population is only okay until it reaches 16%. അങ്ങനെ 16% എത്തുന്നതുവരെ മുസ്ലിം പോപ്പുലേഷന്റെ കാര്യമുള്ളൂ എന്നൊരു സ്റ്റഡിയേ ഇല്ല. അങ്ങനെ ഒരു കട്ട് ഓഫോ സ്റ്റഡിയോ ഇല്ല എന്ന് എക്സ്പ്ലിസിറ്റ്ലി എഴുതിയിരിക്കുകയാണ്. ഇതൊക്കെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ കറങ്ങി നടക്കുന്ന സാധനങ്ങളാണ്. ഇനി നമുക്കൊന്നുകൂടെ ചോദിക്കാം. Is there any study which claims like this? ഇതുപോലെ ഏതെങ്കിലും സ്റ്റഡി ക്ലെയിം ചെയ്തിട്ടുണ്ടോ? Is it a hoax? അങ്ങനെ ഏതെങ്കിലും സ്റ്റഡി ക്ലെയിം ചെയ്തിട്ടുണ്ടോ? അത് ഹോക്സ് ആണോ? കാണണം കേട്ടോ. നമ്മൾ എത്ര no credible academic study including research, അങ്ങനെ യാതൊരു സ്റ്റഡിയുമില്ല, ചുമ്മാ പറയണതാണ്. ഇത് അൺവെരിഫൈഡ് സോഴ്സസ് ആണ്, മിസ്ഇൻഫോർമേഷൻ ആണ്, ബയസ്ഡ് നറേറ്റീവ് ആണ് എന്ന് ഇത്തരം ക്ലെയിംസുകൾ എന്തുകൊണ്ടാണ് ലൈക്ലി എ ഹോക്സ്? ഇതൊരു ഹോക്സ് ആണ്, മിസ്ഇൻഫോർമേഷൻ ആണ്. എനിക്ക് മനസ്സിലാവണില്ല ആൾക്കാർ എവിടെ നിന്നാണ് ഇങ്ങനെ കള്ളം പറയുന്നത്. അങ്ങനെ യാതൊരു ഇതുമില്ല, ചുമ്മാ പറയുന്നതാണ്. പ്യൂ റിസർച്ച് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അറിയപ്പെടുന്നൊരു റിസർച്ചാണ്. അവർ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും വ്യത്യസ്ത മതവിഭാഗങ്ങളുടെയും ഗ്രോത്തും പോപ്പുലേഷനും ഒക്കെ സ്റ്റഡി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ യാതൊരു റിസർച്ചും ഇല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ല, ഹിന്ദുത്വവാദികൾക്ക് വേണ്ടിയാണ്. അവരുടെ മനസ്സിലെ കലി, അവരുടെ മനസ്സിലെ വിഷം മാറാനാ.
ഇങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് എന്ത് പറ്റുന്നു? ആദിൽ എന്ന് പറയുന്ന നമുക്ക് വേണ്ടി പോരാടി മരിച്ച, അതായത് അവിടുത്തെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി തീവ്രവാദികളോട് മല്ലിട്ട ആദിലിന് വേണമെങ്കിൽ ഇറങ്ങി ഓടായിരുന്നു, പോകായിരുന്നു, അവനെ കൊല്ലില്ലായിരുന്നു. പക്ഷെ ആ ഹിന്ദുക്കൾക്ക് വേണ്ടി മരിച്ച ആദിലിനോട് പോലുള്ള ഇദ്ദേഹത്തിന്റെ പുച്ഛവും സമീപനവും നോക്കൂ.
ഒരു ആദിൽ കഥ നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് കേരളത്തിൽ വലുതായിട്ട് മുഴിപ്പിച്ചിട്ടില്ല, പക്ഷെ അത് മുഴിപ്പിക്കും. പഹൽഗാമിലെ ഹിന്ദു കൂട്ടക്കുരുതിക്ക് മറുപടിയായിട്ടാണ് ഈ ആദിൽ കഥ ഇറങ്ങിയിരിക്കുന്നത്. ആദിൽ എന്ന് പറഞ്ഞൊരു കുതിരക്കാരൻ ഈ പഹൽഗാം സംഭവത്തിൽ വെടിവെച്ചുകൊണ്ടിരുന്ന ഒരു തീവ്രവാദിയുടെ നേർക്ക് ചാടി വീണ് അവന്റെ തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടു. നല്ലൊരു സ്റ്റോറിയല്ലേ? ഹിന്ദുക്കളെ രക്ഷിക്കാനായിട്ട് ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള ഒരു മുസ്ലിം. ഓ, എന്തൊരു സാഹോദര്യം, എന്ത് വേണ്ടാർക്കണം.
ആ പുച്ഛം നോക്കൂ.
ആദിൽ എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചിട്ടുണ്ട്, സംഗതി ശരിയാണ്. ബട്ട് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ ആരും തന്നെ ഇങ്ങനൊരു സംഭവത്തെ പറ്റി പറയുന്നില്ല. നിങ്ങൾ കേട്ടോ അവരാരെങ്കിലും പറയുന്നത്? അവര് ഹിന്ദുക്കൾ മാറി നിൽക്കുക, മുസ്ലിങ്ങൾ മാറി നിൽക്കുക എന്ന് പറയുന്നു. നീ ഹിന്ദു ആണോ എന്ന് ചോദിക്കുന്നു, കലിമ ചൊല്ലി കലിമ ചെയ്യാൻ അറിയാത്തവനെ തട്ടിക്കളയുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ സംഭവം. ഇതില് ആദിലിന്റെ സംഭാവന ഒന്നുമില്ല. വെട്ടുവഴിച്ചൊരു വെടി അവനും കൊണ്ട് കാണും, അവൻ്റെ അകത്ത് പോയി.
അവൻ ചത്തുപോയി, വെട്ടുവഴിച്ചൊരു വെടി കൊള്ളാണ് ചത്തുപോയി. അവിടെ ദൃക്സാക്ഷികൾ പറഞ്ഞില്ല. അവിടത്തെ ദൃക്സാക്ഷികൾ, അതായത് ഈ മരിച്ച ആൾക്കാർ വന്ന് മോഹൻദാസിയോട് തിരിച്ചു പറയും. എല്ലാ മാധ്യമങ്ങളും അവിടത്തെ ആൾക്കാരെ കൂട്ട് ചെയ്ത് അവിടെ നിന്ന് വാർത്തയെടുത്ത ഇടതും വലതുമായിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും, അദാനി ഓൺ ചെയ്യുന്ന NDTV അടക്കം, അംബാനി ഓൺ ചെയ്യുന്ന ചാനൽസ് അടക്കം, റിപ്പബ്ലിക് അടക്കം എല്ലാ ചാനൽസും ആദിൽ അടക്കം ചെയ്ത ത്യാഗങ്ങളെ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് കാണാൻ പറ്റാത്തത്? അത് മനസ്സിലെ മുസ്ലിം വിരോധമാണ്, മനസ്സിലെ ഇസ്ലാമോഫോബിയ. നമുക്ക് വേണ്ടി അങ്ങനെ പോരാടി മരിക്കാൻ കഴിയുന്ന ഒരാളോട് പോലും ആ അനീതി കാണിക്കുന്നത്. നമുക്ക് ഈ വിവരണങ്ങളെല്ലാം കിട്ടുന്ന മാധ്യമങ്ങളിൽ നിന്നല്ലേ, എല്ലാ മാധ്യമങ്ങളിലും ഇത് വന്നതല്ലേ. പക്ഷെ അദ്ദേഹത്തിന് അത് കാണാൻ കഴിയാത്തത് മനസ്സിലെ മുസ്ലിം വിരോധമാണ്. ഒന്നുമില്ല, മുസ്ലിമിനെ നന്നാക്കരുത്, മുസ്ലിം മോശമായിരിക്കണം, മുസ്ലിം എപ്പോഴും ചീത്തയായിരിക്കണം, ഇസ്ലാമോഫോബിയ സമൂഹത്തിൽ വ്യാപിക്കണം. അപ്പൊ അതിന് ഏതെങ്കിലും ലൂപ്പ് ഹോൾ ഇട്ട് ആ രീതിയിൽ കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അസത്യ കഥകൾ ഉണ്ടാക്കുകയാണ്. മോഹൻദാസി ഇത്രയും മുതിർന്ന ഒരാളല്ലേ, പ്രായമായ സീനിയറായ ഒരാളല്ലേ, ഈ രീതിയിലാണോ അങ്ങ് സമൂഹത്തെ നയിക്കേണ്ടത്? അങ്ങനെ കള്ളങ്ങൾ പറഞ്ഞാണോ ആൾക്കാരെ ഉത്തേജിപ്പിക്കേണ്ടത്? അപ്പൊ ഈ ഹിന്ദുത്വവാദികളായ ആൾക്കാരെ ഉത്തേജിപ്പിക്കാൻ കള്ളം പറയുകയാണ്. എല്ലാ മുസ്ലിങ്ങളും മോശമാണെന്ന് കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ ഇസ്ലാം അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് കള്ളം പറയുക. ഈ രീതിയിലുള്ള കള്ളങ്ങൾ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ്. ഈ കള്ളം കാരണമാണ് ആദിലിന്റെ ത്യാഗം പോലും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റാത്ത. എന്തുകൊണ്ടാ? ആദിൽ അങ്ങനെ ചെയ്താൽ മുസ്ലിം നല്ലവനായി പോയില്ലേ? അത് പറ്റൂല, മുസ്ലിം മോശക്കാരനായിരിക്കണമല്ലോ. എന്ത് തരം മതഭ്രാന്താണ് ജി ഇത്? തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നേരെ മറുഭാഗമാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്ര ഹിന്ദുത്വവാദികളും പരസ്പരം ഫീഡ് ചെയ്യുകയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോഷിപ്പിക്കുകയാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് തീവ്ര ഹിന്ദുത്വവാദികളെ ചൂണ്ടിക്കാണിച്ചാണ് പറയേണ്ടത്, കണ്ടോ ഞങ്ങൾ വേണം, എന്നാലേ നമ്മുടെ മുസ്ലിം സമൂഹം നന്നായി പോകും. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ചൂണ്ടിക്കാണിച്ച് വേണം തീവ്ര ഹിന്ദുത്വവാദികൾക്ക് പറയാൻ, നോക്കൂ ഞങ്ങളുടെ ഇവിടെ ആൾക്കാർ ഒരുമിച്ച് പോകണം, നമ്മളുണ്ടെങ്കിലേ കാര്യങ്ങളാവും. ഈ രണ്ട് തീവ്ര ഇസ്ലാമിസവും നമുക്ക് വേണ്ട, തീവ്ര ഹിന്ദുത്വവാദവും നമുക്ക് വേണ്ട, നമുക്ക് മിതവാദമാണ് വേണ്ടത്, ഹിന്ദു മുസ്ലിം ഐക്യമാണ് വേണ്ടത്, മതസൗഹാർദ്ദമാണ് വേണ്ടത്. അതിലേക്ക് പോട്ടെ. മോഹൻദാസ്ജി ദയവായി ഈ കള്ളങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ്, പ്യൂ റിസർച്ചിന് അങ്ങനെ ഒരു റിസർച്ച് ഇല്ലെന്ന് തിരിച്ചറിഞ്ഞ് അത്തരം കള്ളങ്ങളിൽ നിന്ന് പിൻവാങ്ങണം. അദ്ദേഹം അത് അക്നോളജ് ചെയ്യണം. ആദിലടക്കമുള്ളവരുടെ ആ ത്യാഗത്തെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയണം. അത് മനസ്സിലാക്കാൻ കഴിയാത്തത് കണ്ണിന്റെയും മനസ്സിന്റെയും വിരോധം കാരണമാണ്, കലി കാരണമാണ്. ആ കലിയാണ് യഥാർത്ഥത്തിൽ കലികാലത്തിലെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ആ കലി ഇല്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കലി അങ്ങയുടെ മനസ്സിൽ നിന്ന് പോകട്ടെ. മോഹൻദാസ്ജിക്കും എല്ലാവർക്കും നന്മ വരട്ടെ. മോഹൻദാസ്ജിക്ക് ഇപ്പോഴും ശബരിമല യുവതികളെ കയറ്റണമെന്നാണ്. എന്തുകൊണ്ടാ? ശബരിമല യുവതികളെ കയറ്റിയാലേ യൂണിഫോം സിവിൽ കോഡ് നടപ്പാവും. യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കിയാലേ മുസ്ലിങ്ങളുടെ പേഴ്സണൽ ലോ ഇല്ലാതാക്കാൻ പറ്റൂ. അങ്ങനെ പേഴ്സണൽ ലോ ഇല്ലാതാക്കുമ്പോൾ മുസ്ലിങ്ങൾ പ്രതിഷേധിച്ചാൽ മാത്രമേ നീയൊക്കെ പാകിസ്ഥാനിൽ പോകുന്നു പറയാൻ പറ്റൂ. ഈ പ്രതികാരം, കലി, ഈ വിദ്വേഷം മനസ്സിലിരുന്നുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുക. മോഹൻദാസ്ജി അടക്കം അതിൽ നിന്ന് പിൻവാങ്ങണമെന്ന് അദ്ദേഹത്തോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.